ICC champions ട്രോഫിയിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ ബോളർമാർ കരുത്തുകാട്ടിയിരിക്കുകയാണ്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ ബംഗ്ലാദേശിനെ ഇന്ത്യൻ ബോളർമാർ എറിഞ്ഞൊതുക്കി. 35 റൺസിനിടെ ബംഗ്ലാദേശിന്റെ പ്രധാന അഞ്ച് വിക്കറ്റുകളാണ് കൂടാരം കയറിയത്. മുഹമ്മദ് ഷമി ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് നേടിയപ്പോൾ പിന്നാലെ എത്തിയവരെല്ലാം വിക്കറ്റുകൾ നേടി ബംഗ്ലാദേശിനെ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. അക്സർ പട്ടേലിന്റെ ബൗളിംഗും എടുത്തു പറയണം. ഒമ്പതാം ഓവറിൽ പന്തെറിയാനെത്തിയ അക്സർ രണ്ട് വിക്കറ്റുകളാണ് ഇന്ത്യക്കായി നേടിയത്. ഓപ്പണർ തൻസിദ് അഹമ്മദിനെയും സീനിയർ താരം മുഷ്ഫിഖുർ റഹീമിനെയുമാണ് അക്സർ മടക്കി അയച്ചത്. ഹാട്രിക് നേടാനുള്ള സുവർണാവസരം അക്ഷർ പട്ടേലിന് ലഭിച്ചതാണ്. എന്നാൽ നായകൻ രോഹിത് ശർമ്മയുടെ വലിയ പിഴവ് അക്ഷറിന്റെ ഹാട്രിക് മോഹം തകർക്കുകയായിരുന്നു. അക്സർ പട്ടേലിനെ പന്തേൽപ്പിച്ചപ്പോൾ നായകൻ രോഹിത് ശർമ്മ പ്രതീക്ഷിച്ചത് തന്നെയാണ് സംഭവിച്ചത്. രണ്ടാം പന്തിൽ നിലയുറപ്പിച്ച തൻസിദ് അഹമ്മദിനെ അക്ഷർ പുറത്താക്കി. കട്ട് ഷോട്ടിന് ശ്രമിച്ച തൻസിദിന് പിഴച്ചപ്പോൾ വിക്കറ്റ് കീപ്പർ കെഎൽ രാഹുൽ ഗംഭീരമായി പന്ത് കൈക്കലാക്കി. അക്സറിന് ഉറപ്പില്ലാതിരുന്ന വിക്കറ്റ് രാഹുലിന്റെ അപ്പീലിലാണ് ഇന്ത്യക്ക് ലഭിച്ചത്. പിന്നാലെ ക്രീസിലെത്തിയ മുഷ്ഫിഖുർ റഹീമിനെയും അക്ഷറിന്റെ പന്തിൽ രാഹുൽ കയ്യിലാക്കി. നാലാം പന്ത് ഹാട്രിക് നേടാനുള്ള അവസരമാണ് അക്ഷറിന് തുറന്നു നൽകിയത്. ജാക്കർ അലി ക്രീസിൽ നിൽക്കുമ്പോൾ സ്ലിപ്പിൽ ഫീൽഡറായി രോഹിത്തുമെത്തി. രണ്ട് സ്ലിപ്പ് ഉൾപ്പെടെ ബാറ്റ്സ്മാൻമാരെ സമ്മർദ്ദത്തിലാക്കുന്ന ഇന്ത്യയുടെ തന്ത്രം ഫലം കാണുകയും ചെയ്തു. പ്രതിരോധത്തിന് ശ്രമിച്ച ജാക്കർ അലിക്ക് പിഴച്ചപ്പോൾ സൈഡ് എഡ്ജായി പന്ത് സ്ലിപ്പിലേക്ക്. ഫസ്റ്റ് സ്ലിപ്പ് നിന്ന രോഹിത്തിന് അനായാസമായി പന്ത് കയ്യിലാക്കാമായിരുന്നു. എന്നാൽ പന്ത് രോഹിത്തിന് കയ്യിലൊതുക്കാനായില്ല. ഇതോടെ നിർണായക ഹാട്രിക് അക്ഷറിന് നഷ്ടമാവുകയും ചെയ്തു. ബംഗ്ലാദേശിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാമായിരുന്നു എന്നതിലുപരി അക്ഷറിന്റെ ആദ്യ അന്താരാഷ്ട്ര ഹാട്രിക് എന്ന നേട്ടമാണ് രോഹിത്തിന്റെ പിഴവിൽ നഷ്ടമായത്. അക്സർ പട്ടേലിനെയും ഇന്ത്യൻ താരങ്ങളെയും ഒരുപോലെ നിരാശരാക്കുന്ന പിഴവാണ് രോഹിത് ശർമ്മ വരുത്തിയത്. ക്യാച്ച് നഷ്ടമായതിന് പിന്നാലെ നിലത്തടിച്ചാണ് രോഹിത് നിരാശ പങ്കുവച്ചത്. പിന്നാലെ അക്ഷർ പട്ടേലിനോട് രോഹിത് മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ പിഴവ് സ്വാഭാവികമായി ക്രിക്കറ്റിൽ സംഭവിക്കുന്നതാണ്. എന്നാൽ അക്സറിന്റെ ഹാട്രിക് നഷ്ടമായത് ആരാധകരെ നിരാശരാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെതിരെ വിമർശനവും ഉയരുന്നുണ്ട്. സ്ലിപ്പിൽ കോഹ്ലിയെയും ഗില്ലിനെയും നിർത്തിയാൽ മതിയായിരുന്നു എന്നും ശ്രേയസ് അയ്യരായിരുന്നെങ്കിലും അത് ക്യാച്ച് എടുക്കുമായിരുന്നു എന്നും ഒരു വിഭാഗം ആരാധകർ പ്രതികരിക്കുന്നു. അതേസമയം മത്സരത്തിൽ കൂട്ട തകർച്ചയിൽ നിന്നും കരകയറിയ ബംഗ്ലാദേശ് ഇന്ത്യക്ക് മുന്നിൽ 229 റൺസിന്റെ വിജയലക്ഷ്യമാണ് മുന്നോട്ട് വച്ചത്. സെഞ്ചുറിയുമായി പൊരുതിയ തൗഹീദ് ഹൃദോയും അർദ്ധ സെഞ്ചുറി നേടിയ ജേക്കർ അലിയും ചേർന്നാണ് ബംഗ്ലാദേശിനെ കരകയറ്റിയത്.